എന്താണ് മൂത്രാശയക്കല്ലിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ? പ്രധാനമായും മൂത്രാശയക്കല്ല് ഏത് സ്ഥലത്താണ് ആ കല്ല് സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ചാണ് അതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാവാറ്. കിഡ്നിക്ക് അകത്തിരിക്കുന്ന വളരെ ചെറിയ കല്ലുകളാണെങ്കിൽ 3 mm കല്ലുകൾ, അങ്ങനെ ചെറിയ കല്ലുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടാക്കാറില്ല. പ്രധാനമായും കിഡ്നി സ്റ്റോൺസ് സിംറ്റംസ് ഉണ്ടാക്കുന്നത് അത് കിഡ്നിയിൽ നിന്നും ഇറങ്ങി അതിൻ്റെ ട്യൂബിലേക്ക് വന്ന് തടസ്സമായി ഇരിക്കുമ്പോഴാണ്, അഥവാ യൂറിട്രലിൽ വന്ന് തടസ്സമായി നിൽക്കുമ്പോഴാണ് വേദന ഉണ്ടാവാറ്. ആ വേദന പ്രധാനമായും വയറിൻ്റെ രണ്ട് വശങ്ങളിൽ നിന്നും പുറപ്പെട്ട് താഴോട്ട് ഇറങ്ങി വരുന്ന രീതിയിലാണ് വേദന അനുഭവപ്പെടാറ്. മിക്ക രോഗികളും പറയുന്നത് അവരുടെ ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും കാഠിന്യമേറിയ വേദനയാണെന്നാണ് പൊതുവെ പറയപ്പെടാറ്. ഈ അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടാകുന്ന സമയത്ത് അതിനോടൊപ്പം തന്നെ അവർക്ക് വല്ലാത്ത ഛർദി, മനം പുരട്ടൽ മുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. ചില രോഗികളിൽ കല്ല് ഇൻഫെക്ഷൻ കൂടി ഉണ്ടാക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ പനിയും അനുഭവപ്പെടാറുണ്ട്. കല്ല് മൂത്രനാളിയുടെ അകത്ത് അഥവാ യൂറിറ്റിൻ്റെ അകത്ത് ചെറിയ പോറലുകൾ ഉണ്ടാക്കുമ്പോൾ മൂത്രത്തിൽ രക്തം പോകുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ചില കല്ലുകൾ മൂത്രവാഹിനിക്കുഴലിൽ നിന്നും അഥവാ യൂറിട്രിൽ നിന്നും താഴോട്ടിറങ്ങി മൂത്രസഞ്ചിയിൽ വന്നിരിക്കുമ്പോൾ കൂടെ കൂടെ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോഴുള്ള കടച്ചിൽ മുതലായവ രോഗികൾക്ക് അനുഭവപ്പെടാറുണ്ട്. അതിനോടൊപ്പം തന്നെ മൂത്രത്തിൽ രക്തം പോകുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. വീണ്ടും ചിലപ്പോൾ മൂത്രസഞ്ചിയുടെ അകത്തിരിക്കുന്ന കല്ലുകൾ താഴോട്ട് ഇറങ്ങി മൂത്രനാളിയിൽ തടസ്സമാക്കി മൂത്രം പോവാത്ത അവസ്ഥ അഥവാ യൂറിനറി റിട്ടൻഷനായിട്ടും രോഗികൾ പ്രസന്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എവിടെയാണോ കല്ല് അതിനനുസരിച്ചായിരിക്കും രോഗിയുടെ ലക്ഷണങ്ങൾ. ചിലപ്പോൾ ഒരു ലക്ഷണങ്ങളും ഇല്ലാതെയാവാം, ചിലപ്പോൾ അതികഠിനമായിട്ടുള്ള വേദനയായിട്ട് രോഗി വരാറുണ്ട്. അങ്ങനെ പല വിധങ്ങളിലും ഈ മൂത്രാശയ കല്ലുകൾ രോഗികളിൽ അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് ലക്ഷണങ്ങൾ അനുസരിച്ച് ഒരു ബേസിക് മിനിമം ആയിട്ടുള്ള ഒരു അൾട്രാസൗണ്ട് സ്കാനിലൂടെയാണ് ഈ കല്ല് എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഡോക്ടർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അതിനനുസരിച്ചുള്ള ചികിത്സ ഡോക്ടർ നിർദ്ദേശിക്കുന്നതും.